മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ദേവേന്ദ്ര ഫഡ്നാവിസിനെ പുറത്താക്കാൻ വേണ്ടത്ര തെളിവുകൾ പ്രതിപക്ഷത്തിൻ്റെ കയ്യിലുണ്ട് എന്നുള്ള കാര്യം ഉറപ്പായിരിക്കുകയാണ്. രാജ്യം കണ്ട ഏറ്റവും വലിയ തെരഞ്ഞെടുപ്പ് അട്ടിമറികളിൽ ഒന്നാണ് മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ കൊല്ലം സംഭവിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വലിയ തോതിലുള്ള പോളിംഗ് ഉണ്ടായതും അവിടെയുള്ള വോട്ടിംഗ് പാറ്റേണിലെ അന്തരവും ബൂത്ത് സഹിതം ഓരോന്നായി തെളിവ് സഹിതമാണ് സുപ്രീം കോടതിയിലേക്ക് രാഹുൽ ഗാന്ധി നൽകിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കപിൽ സിബൽ ഉൾപ്പെടെയുള്ളവർ വാദിച്ചത് ഏറ്റവും വലിയ കറപ്ഷൻ ഈ രാജ്യത്ത് ഭരണഘടനയെ വെല്ലുവിളിച്ചുകൊണ്ട് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ജുഡീഷ്യറിയെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്നൊക്കെയുള്ള സംശയങ്ങളടക്കം കപിൽ സിബൽ മുന്നോട്ട് വെക്കുന്നുണ്ട്. മുൻ ചീഫ് ജസ്റ്റിസ് സ്ഥാനത്തിരുന്ന ഡി വൈ ചന്ദ്രചൂഡ് അദ്ദേഹം പ്രതിപക്ഷത്തിൻ്റെ ഹർജികൾ സ്വീകരിച്ചെങ്കിലും അവസാന കാലയളവിൽ മോദിയുമായി ഒരു ഡീലിലേക്കാണോ എത്തിയത് എന്ന് സ്വാഭാവികമായും പ്രതിപക്ഷം സംശയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുതിർന്ന അഭിഭാഷകരായ അഭിഷേക് മനു സിംഗ്വിയും കപിൽ സിബലും എല്ലാം ഇപ്പോൾ മഹാരാഷ്ട്രയുടെ വാദം അതിശക്തമാക്കി ഉയർത്തിവിടുന്നത്. ഇത് പല സംസ്ഥാനങ്ങളും ബി ജെ പി വച്ചു പുലർത്തുന്ന ഒരു കാര്യമാണ്. ചെറിയ തോതിൽ അത് തുടങ്ങി മഹാരാഷ്ട്രയിലേക്ക് വലിയ തോതിൽ അത് ആക്കി മാറ്റിയിരിക്കുന്നു. നിയമസഭയിൽ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളാണ് ബി ജെ പിക്ക് കിട്ടിയത്. അതായത് ഒരു ലോക്സഭ എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആറ് ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾക്ക് സമാനമാണ്. അങ്ങനെ നോക്കിയാൽ ഏകദേശം ഇരുപത്തിരണ്ടോളം ലോക്സഭാ സീറ്റുകളിൽ ജയിച്ചതിൻ്റെ തിളക്കമാണ് വാസ്തവത്തിൽ മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് നിയമസഭയിൽ ഉണ്ടായിരിക്കുന്നത്. ലോക്സഭയിൽ കേവലം ഒൻപത് സീറ്റുകൾ മാത്രമാണ് ബി ജെ പിക്ക് ലഭിച്ചിരുന്നത്. സാധാരണ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി സംസ്ഥാന നിയമസഭയിൽ അത്രയധികം ഹൈപ്പ് കാണുകയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിയുടെ ബി ജെ പിയും രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസും എന്ന രീതിയിലേക്ക് ഒരു ദ്വന്ദ്വയുദ്ധത്തിലേക്കാണ് സാഹചര്യങ്ങൾ പോയത്. ആ സാഹചര്യത്തിൽ പോലും നേട്ടമുണ്ടാക്കാൻ കഴിയാത്ത ബി ജെ പി പിന്നെ എങ്ങനെ നാലു മാസത്തിന് ശേഷം നിയമസഭയിൽ അത്ഭുതമുണ്ടാക്കി? അവിടെയാണ് കള്ളക്കളിയുടെ ചുരുളുകൾ അഴിയുന്നത്. മുഖ്യപ്രതി രാജീവ് കുമാറിനെ ചോദ്യം ചെയ്യണമെന്നും അതുപോലെ തന്നെ ജ്ഞാനേഷ് കുമാറിനെ കൂട്ടുപ്രതിയാക്കണമെന്നും പ്രതിപക്ഷത്തിൻ്റെ ഹർജി ന്യായമായി തന്നെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായ ബി ആർ ഗവായ്ക്ക് ഈ പറയുന്ന രീതിയിലുള്ള തെരഞ്ഞെടുപ്പിനെ അയോഗ്യമാക്കാനുള്ള എല്ലാ അധികാരവുമുണ്ട്. രാഷ്ട്രപതി പറയുന്നത് പോലെ എല്ലാ കാര്യങ്ങൾ പരിപൂർണ അധികാരം രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനല്ല, പ്രതിപക്ഷത്തിൻ്റെ ആവശ്യങ്ങൾ പരിഹരിക്കാൻ കൂടിയാണ് സുപ്രീം കോടതി ഉള്ളത്. ഈ രാജ്യത്തെ ഏതൊരു പൗരൻ്റെയും ഭരണഘടനാപരമായിട്ടുള്ള അവകാശങ്ങളെ സംരക്ഷിക്കുവാൻ കൂടിയാണ് ഇന്ത്യൻ ജുഡീഷ്യറി പ്രവർത്തിക്കുന്നത്.